peechi ഡാമിന്റെ റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് വീണ നാല് വിദ്യാർത്ഥികളിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. അതേസമയം രണ്ടുപേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. പട്ടിക്കാട് സ്വദേശിയായ അലീന ഷാജനാണ് മരിച്ചത്. പതിനാറ് വയസ്സായിരുന്നു. Thrissur Jubilee Mission Medical College ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു മരണം സംഭവിച്ചത്. Thrissur Saint Clare's Girls Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. വെള്ളത്തിൽ വീണ മറ്റ് മൂന്ന് പേരും ഇപ്പോൾ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. ഞായറാഴ്ചയായിരുന്നു സംഭവം നടന്നത്. അലീന ഷാജൻ, എറിൻ, അതുപോലെ നിമ എന്നിവരായിരുന്നു അപകടത്തിൽപ്പെട്ടത്. നാലു പേരും ഒരേ സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേരും. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഹിമയുടെ വീട്ടിലെത്തിയ ഇവർ peechi dam കാണാനായി പോവുകയായിരുന്നു. കാൽവഴുതി ആദ്യം രണ്ടു പേർ വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് മൂന്നാമത്തെ ആളും വീണത്.